നമസ്കാരം. ഒരു പി എസ് സി അംഗത്തിന്റെ നിയമനത്തിന് സി പി എമ്മിന്റെ പ്രാദേശിക നേതാവ് അറുപത് ലക്ഷം രൂപ വാങ്ങിയെന്നാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്ന ആരോപണം. അത് സി പി എമ്മും സർക്കാരും തള്ളി. അതിന്റെ സത്യം പിന്നീട് പുറത്തു വരട്ടെ. എന്നാൽ പി എസ് സി അംഗമാവാൻ എന്താണ് ഇത്ര ആവേശം? അതും വെറും ആറു വർഷം മാത്രം സർവീസുള്ള ഒരു പദവിക്ക് വേണ്ടി. കേൾക്കുമ്പോൾ അതിശയമായി തോന്നും. എന്നാൽ പി എസ് സി എന്ന പണം കായ്ക്കുന്ന മരത്തെ ശരിക്ക് അറിഞ്ഞാൽ ആ ആശ്ചര്യം അങ്ങ് മാറും. ആദ്യം കുറച്ച് കണക്കുകൾ പരിശോധിച്ചു നോക്കാം. കേരള പി എസ് സിയിലുള്ളത് ഇരുപത്തിയൊന്ന് അംഗങ്ങൾ. രാജ്യത്ത് ഒരിടത്തും യു പി എസ് സിയിൽ പോലും ഇത്രയും അംഗങ്ങളില്ല. യു പി എസ് സിയിൽ ഉള്ളത് പത്ത് അംഗങ്ങളാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും പതിനഞ്ചു പേർ. പശ്ചിമ ബംഗാളിലും മഹാരാഷ്ട്രയിലും യു പിയിലും എല്ലാം വെറും അഞ്ച് അംഗങ്ങൾ മാത്രം. കേരളത്തേക്കാൾ ജനസംഖ്യയിലും വിസ്തൃതിയിലുമെല്ലാം വലുതായ സംസ്ഥാനങ്ങളിലെല്ലാം പി എസ് സിയിൽ ഇത്ര അംഗങ്ങൾ ഉള്ളപ്പോൾ കേരളത്തിൽ മാത്രം അത് ഇരുപത്തിയൊന്നാവുന്നത് എന്തുകൊണ്ടാണ്? അതിന് കൃത്യമായ ഉത്തരമൊന്നും ആർക്കും പറയാനില്ല. ബോട്ടസ് റാങ്ക് മുതൽ മുകളിലേക്കുള്ള എല്ലാ ജോലികളും പി എസ് സി വഴി നിയമനം നടത്തുന്ന സംസ്ഥാനമായതിനാൽ കേരളത്തിൽ അത്രയും അംഗങ്ങളുടെ ആവശ്യമുണ്ടെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിയമനങ്ങൾ ഏജൻസികൾ വഴിയാകുമ്പോൾ കേരളത്തിൽ ഏറ്റവും സുതാര്യതയോടെ അത് നടക്കുന്നത് പി എസ് സി എന്ന സംവിധാനമുള്ളത് കൊണ്ടാണ് എന്നതാണ് ഇവരുടെ വാദം. സുതാര്യത പോയ പല വിഷയങ്ങളും ഇക്കാലത്തിനിടയിൽ ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ അതിലേക്ക് തൽക്കാലം കടക്കേണ്ട. കണക്കുകളിൽ തന്നെ നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി പി എസ് സി അംഗങ്ങൾ സ്ഥാനമൊഴിഞ്ഞപ്പോൾ അംഗങ്ങളാവാൻ യോഗ്യത നേടിയവരെ ഒന്ന് നോക്കി നോക്കൂ. പിളർന്ന് പിളർന്ന് ഇനി പിളരാൻ പോലും ബാക്കിയില്ലാത്ത പാർട്ടികൾ പോലും പി എസ് സി അംഗത്വത്തിനായി പിടിവലിയായിരുന്നു എന്നതാണ് ഉള്ളിലുള്ള സംസാരം. കേരളത്തിലെ പാർട്ടികൾക്കെല്ലാം പദവി കൊടുത്തു വരുമ്പോൾ പിന്നെ അംഗങ്ങളുടെ എണ്ണം കുറയാതിരിക്കുന്നത് എങ്ങനെ? അതും പോരാതെ ശമ്പള പരിഷ്കരണവും നടപ്പിലാക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഇത്രയും ഉയർന്ന തുക പി എസ് സി അംഗങ്ങളുടെ ശമ്പളത്തിനും പെൻഷനും മാത്രമായി ചെലവഴിക്കുന്നത് പലപ്പോഴും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. എത്രയാണ് ശമ്പളം? പി എസ് സി ചെയർമാന് അടിസ്ഥാന ശമ്പളം മാത്രം എഴുപത്തി ആറായിരത്തി നാനൂറ്റി അൻപത് രൂപ, മറ്റ് അംഗങ്ങൾക്ക് എഴുപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും. എന്നാൽ അടിസ്ഥാന ശമ്പളത്തേക്കാൾ ഡി എ ആണ് ഇതിലെ ഹൈലൈറ്റ്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനം ഡി എ. അടിസ്ഥാന ശമ്പളത്തിനേക്കാൾ രണ്ട് ഇരട്ടിയിലധികമാണ് ഡി എ. ചെയർമാന് സർക്കാർ വക വീടും നൽകും. മറ്റ് അംഗങ്ങൾക്ക് വാടക ഇനത്തിൽ പതിനായിരം രൂപയും കൺവേയൻസ് അലവൻസായി അയ്യായിരം രൂപയും ലഭിക്കും. യാത്രാ സൗകര്യവും സർക്കാർ ചെലവിൽ സുരക്ഷിതം.
ചെയർമാന് സർക്കാർ വാഹനം നൽകും. അംഗങ്ങൾക്ക് കാർ വാങ്ങാനായി പലിശ രഹിത വായ്പയും. അങ്ങനെ നോക്കിയാൽ രണ്ട് ലക്ഷത്തിനും രണ്ടര ലക്ഷത്തിനും ഇടയ്ക്കാണ് ഓരോ അംഗത്തിനും മാസ വരുമാനം. ചെയർമാന് രണ്ടേ ദശാംശം രണ്ട് നാല് ലക്ഷം, മറ്റംഗങ്ങൾക്ക് രണ്ടേ ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം. ഇനി ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള ശുപാർശ അത് എത്രയാണെന്നറിയാമോ? ചെയർമാന് നാല് ലക്ഷവും മറ്റംഗങ്ങൾക്ക് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷവും. അതും നാല് വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെ വേണമെന്നതാണ് തീരുമാനം. മറ്റ് സർവീസുകളിൽ കയറിയാൽ അൻപത്തി ആറ് വയസ്സ് വരെ കാത്തിരിക്കണം പെൻഷൻ കിട്ടാൻ. എന്നാൽ പി എസ് സി അംഗമായാൽ അതും വേണ്ട. ആറു വർഷത്തെ പീരീഡ് പൂർത്തിയാക്കി ഇറങ്ങുന്ന അന്ന് മുതൽ മരണം വരെ ശമ്പളത്തിന്റെ നാൽപ്പത്തഞ്ച് ശതമാനം പെൻഷനായി ലഭിക്കും. ആറു വർഷം പൂർത്തിയാക്കാത്തവർക്കും ഇത് ലഭിക്കും. സർക്കാർ സമ്പൂർണമായും ചികിത്സാ ചെലവും വഹിക്കും. ഭരണഘടനാ പദവിയിലുള്ള പി എസ് സി അംഗങ്ങൾക്ക് ഇതിന് യോജിച്ച എല്ലാ ആനുകൂല്യങ്ങളും വേറെയും ലഭിക്കും. മരിച്ചാൽ പോലും സർക്കാർ ബഹുമതികളോടെ യാത്രയാവാം. ഇനി തിരഞ്ഞെടുക്കപ്പെടണമെങ്കിലോ യോഗ്യതയൊന്നും കൃത്യമായി പറഞ്ഞിട്ടില്ല. അറുപത്തിരണ്ട് വയസ്സ് കഴിയരുത് എന്നത് മാത്രം. അക്കാഡമീഷ്യൻസ് ആവണമെന്നുണ്ടെങ്കിലും പി എച്ച് ഡി പൂർത്തിയാക്കി മറ്റ് യോഗ്യതകളൊന്നും ഇല്ലാത്തവരും ഇപ്പോൾ പി എസ് സി അംഗങ്ങൾ. അംഗങ്ങളുടെ ശമ്പളം ഉയർത്തണമെന്ന് പറയുമ്പോൾ കേരളത്തിൽ പി എസ് സി വഴി നടക്കുന്ന നിയമനങ്ങളിൽ വന്നിട്ടുള്ള കുറവാണ് ചിലർ എടുത്തു കാട്ടുന്നത്. ഓരോ വർഷവും കാതലായ കുറവാണ് നിയമനത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് കണക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിയേഴ് അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് നിയമനം, രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിയഞ്ച് തൊള്ളായിരത്തി പതിനൊന്ന് പേർ, രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തിയെട്ട് പൂജ്യം രണ്ട് അഞ്ച് പേർ, രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിയഞ്ച് നാനൂറ്റി ഇരുപത്തിരണ്ട് പേർ, രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയാറ് എഴുന്നൂറ്റി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നിങ്ങനെയാണ് നിയമന കണക്കുകൾ. നിയമനം ലഭിക്കാതെ തെരുവിലിറങ്ങിയ നിരവധി ഉദ്യോഗാർത്ഥികളെയും നമ്മൾ കണ്ടതാണ്. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളുള്ള last grade, L D C, secretariat assistant ഒന്നിനും അഭിമുഖമില്ല, എഴുത്തു പരീക്ഷ മാത്രം. അഭിമുഖത്തിൽ ഇരിക്കുക എന്നതാണ് അംഗത്തിനുള്ള ഏറ്റവും കഠിനമായ ജോലി. അതിനുള്ള അവസരവും വളരെ കുറവാണ്. പകുതി അംഗങ്ങൾ സർക്കാർ സർവീസിൽ നിന്നാവണമെന്നുണ്ട്. അങ്ങനെയാണ് വിരമിച്ചവർ ഈ പദവിയിലേക്ക് എത്തുന്നത്. പക്ഷേ പക്ഷേ രാജിവെച്ച് എത്തുന്നവരും ഇപ്പോൾ കുറവല്ലല്ലോ. ഇതൊക്കെയാണെങ്കിലും ഇത്രയും നല്ല സുഖജീവിതം, നല്ല ശമ്പളം, പെൻഷൻ, പിന്നെ പി എസ് സി അംഗമാവാൻ ആരായാലും ആഗ്രഹിച്ചു പോകില്ലേ? നന്ദി.